ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത് intaligence ലൈറ്റിനെ കുറിച്ചാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാനുള്ള ലൈറ്റ് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഡി ടൈപ്പ് മൊബൈൽ ചാർജർ എന്നാണ് നമ്മളിത് ചാർജ് ചെയ്യുന്നത്, ഫുൾ ചാർജ് ചെയ്ത്. ഇത് നമുക്ക് കൊണ്ടുനടക്കാവുന്നതാണ്. അതുകൂടാണ്ട് തന്നെ ഇത് എവിടെയെങ്കിലുമൊക്കെ ഭിത്തിയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഒട്ടിച്ച് ഈ കാണുന്നുണ്ടോ, പുറകിൽ നമുക്ക് ഒട്ടിക്കാനായിട്ട് ചെറിയ കാന്തത്തിൻ്റെ രണ്ട് പീസുണ്ട്. ആ പീസ് പുറകിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭിത്തിയിലാണല്ലോ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ അത് ഒട്ടിച്ച് വെക്കാം. അതുകൂടാണ്ട് സ്ക്രൂ ചെയ്തിട്ട് അതിൽ നമുക്ക് ക്ലോക്ക് തൂക്കിടാം, അങ്ങനെയുള്ള സമയം. മൂന്ന് സ്വിച്ചാണ് ഇതിനുള്ളത്. ഓണ്, ഓഫ്, പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സ്വിച്ച് ആയിട്ട്. ഓട്ടോമാറ്റിക് എന്നുള്ള സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ചാർജ് ചെയ്തിട്ട് അതിന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത് നമ്മൾ രാത്രിയിൽ നമ്മൾ അനക്കം, ഒരു മനുഷ്യൻ്റെ ഒരു ചലനം വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഈ ലൈറ്റ് കത്തും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തന്നെ കെട്ടുപോവുകയും ചെയ്യും. അതാണ് intaligence light എന്ന് പറയുന്നത്. ഇതിൻ്റെ മുന്നിൽ എന്തെങ്കിലും പെട്ട് കഴിഞ്ഞാൽ അന്നേരം ഈ കാണുന്ന രണ്ട് കാന്തത്തിൻ്റെ ചെറിയ കട്ടയാണ്, ഈ മെറ്റൽ കട്ടയാണിത്, നല്ല കാന്തമാണ്, ഒട്ടിപ്പിടിച്ചിരിക്കും. ഇത് പുറകിൽ നമ്മൾ വൺ സൈഡ് ടേപ്പുണ്ട്, അത് പൊളിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ ഒട്ടിച്ച് വെക്കുക. ഇതിൻ്റെ പുറകിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള മെറ്റലുണ്ട്, അത് നമ്മൾ ഭിത്തിയിലോ അല്ലെങ്കിൽ ഒട്ടിക്കേണ്ട സ്ഥലങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അൽമാരിക്കകത്തോ വെട്ടം കിട്ടേണ്ട സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ നമുക്ക് കൊണ്ട് ഒട്ടിച്ച് വെക്കാം. ചാർജ് ചെയ്യാൻ നേരത്ത് അവിടെ നിന്ന് തന്നെ ഈസി ആയിട്ട് നമുക്കിങ്ങ് പൊളിച്ചിങ്ങെടുക്കാം. പൊളിച്ചെടുത്തിട്ട് ചാർജ് ചെയ്തതിന് ശേഷം വീണ്ടും വെക്കാൻ പറ്റും. അല്ലാണ്ട് തന്നെ നമുക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് വെട്ടം കിട്ടും. അങ്ങനെ ഇതിന് സംവിധാനമുണ്ട്. അപ്പോൾ അതുകൂടാണ്ട് intaligence light എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ രാത്രിയിലൊക്കെ ഇത് നമ്മൾ ചാർജ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് സ്വിച്ചിലിട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് നമ്മളതിൻ്റെ ഫ്രണ്ടിൽ കൂടെ എന്തെങ്കിലും ചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രകാശിക്കും എന്നുള്ളതാണ്. ഇത് നമ്മൾ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കും. എങ്ങനെയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്? ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ റെഡ് ലൈറ്റ് കത്തും. ചാർജ് ഫുള്ളായി കഴിഞ്ഞതിന് ശേഷം ഈ ലൈറ്റൊക്കെ കെട്ടുപോകും. അതാണ് എൻ്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത്. അങ്ങനെയാണ് എൻ്റെ സംവിധാനം. ഇതാണ് എൻ്റെ ഓട്ടോമാറ്റിക് ഓഫ് ഓൺ എന്നും പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ ഓട്ടോമാറ്റിക് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത് എൻ്റെ ഫ്രണ്ടിൽ കൂടി എന്തെങ്കിലും ചലനം ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ ചെയ്യത്തുള്ളൂ. നമുക്ക് രാത്രിയിലൊക്കെ റൂമിലൊക്കെ നമുക്ക് പിടിപ്പിക്കാൻ ഇതുപോലെ രാത്രിയിൽ നമ്മൾ റൂമിൽ പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള ലൈറ്റ് ഇട്ട് ഒത്തിരി പ്രകാശമൊന്നും വേണ്ട, ഇതിലധികം പ്രകാശമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം മുറിയിൽ ചെറിയൊരു വെളിച്ചം കിട്ടാനായിട്ട് പോയി. അപ്പം നമ്മൾ കിടക്കുന്ന മുറിയിലൊക്കെ ഇതുപോലെ ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാണല്ലോ രാത്രി ലൈറ്റൊക്കെ ഓഫാക്കി നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് സ്വിച്ച് തപ്പി എഴുന്നേൽക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവൻ തെളിഞ്ഞ് അത്യാവശ്യം മുറിയിലൊരു വെളിച്ചം നമുക്ക് കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്ക് കൊണ്ടുനടക്കാം, എവിടെയെങ്കിലും കൊണ്ട് വെക്കാം. ഇതിൻ്റെ ഓട്ടോമാറ്റിക് സംവിധാനമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതുപോലെ നമുക്ക് കൊണ്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. പിന്നെ ചാർജ് ചെയ്യാൻ നേരത്ത് മാത്രം നമ്മൾ എടുത്താൽ മതി.
ഇതിനാണ് intaligence light എന്ന് പറയുന്നത്. ഇതിന് ഏകദേശം 250 രൂപ അടുത്ത് വില മാർക്കറ്റിലുള്ളതാണ് ഈ ലൈറ്റിൻ്റെ വില. ഇത് മൊബൈലിന് കുത്തി ചാർജ് ചെയ്യാൻ വെച്ച് നമ്മൾ തെളിഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെയാണത് തെളിഞ്ഞിരിക്കുന്നത്. നല്ലൊരു വെട്ടമുണ്ട്, നല്ല വെട്ടം കിട്ടും. അപ്പോൾ രാത്രിയിൽ എങ്ങനെയാണ് ഈ വെട്ടം കിട്ടുന്നത് നോക്കാം. അപ്പോൾ രാത്രിയിൽ നമ്മളിത് ഓണാക്കി വെച്ചിരിക്കുക. അപ്പോൾ കണ്ടോ, നമ്മൾ റൂമിലേക്ക് കയറും, നമ്മളുടെ ചലനം കണ്ടാൽ മതി. ആ ചലനം കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇത് തെളിഞ്ഞിരിക്കും. ഒരു 20-30 സെക്കൻഡോളം അത് തെളിഞ്ഞ് അങ്ങനെ തന്നെ നിൽക്കും. അതിനുശേഷം തന്നെ ഓഫാവും. ഇതാണ് intaligence light. ഇതുവരെ വീഡിയോ കണ്ടത് നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.